എൻ്റെ ഫാദറാണ് മിസ്സായിട്ടുള്ളത്. ജനുവരി ആറാം തീയതി ചെന്നൈയിൽ നിന്ന് കാണാതായി. എൻ്റെ ചെറിയ സിസ്റ്റർ ഡോക്ടറായിരുന്നു. അവൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി സീറ്റിൻ്റെ അർത്ഥം ചെന്നൈയിൽ പോയതായിരുന്നു ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഇവിടുന്ന് ഇന്നോവ കാറിൽ എൻ്റെ മദറും എൻ്റെ രണ്ട് സിസ്റ്ററും അളിയനും ഫാദറും കൂടി അങ്ങോട്ട് പോയതായിരുന്നു. അവിടെ വെച്ച് സാധനങ്ങളെല്ലാം ഇറക്കണ സമയത്ത് വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുക പെങ്ങൾ റൂമിൽ പോയി. തിരിച്ച് വന്ന സമയത്ത് പിന്നെ വാപ്പ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങണതേ കണ്ടോളൂ ഉമ്മ. പിന്നെ ഫാദറിനെ കാണുന്നില്ല.
ഏഴു മാസം മുമ്പ് കാണാതായ വിമുക്ത ഭടനെ തേടി അലയുകയാണ് ബന്ധുക്കൾ. malappuram മച്ചിങ്ങൽ സ്വദേശി നരിപ്പറ്റ അലവിയെ തേടി തിരയാത്ത സ്ഥലങ്ങളില്ല. പോകാൻ സാധ്യതയുള്ളിടത്തെല്ലാം അന്വേഷിച്ചിട്ടും ഇതുവരെ കണ്ടെത്താനായില്ലെന്നാണ് ഭാര്യ കെ പി ഫാത്തിമയും മകൻ അൽബറക്കാത്തും ബന്ധുവായ കെ പി അബ്ദുൽ ഖാദറും പറയുന്നത്.
അപ്പോൾ സെല്ലുണ്ടായിരുന്നു, സാധാ സെല്ലായിരുന്നു, ചെറിയ സെല്ല്. അതിൽ വിളിച്ചു നോക്കി. അപ്പോൾ ഞാൻ പള്ളിയിൽ പോന്ന പോന്നതാണെന്ന് പറഞ്ഞ്. തിരിച്ചൊരു അഞ്ച് മിനിറ്റ് വേറെ ഏതൊരു കോളിലായിരുന്നു ഫാദർ. അത് കോള് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ ഓഫാകുക ചെയ്തത്, ചാർജ് കഴിഞ്ഞ് ഓഫായി. അപ്പോൾ ഫാദറിന് ചെറിയൊരു ഓർമ്മത്തിന് ഓർമ്മയുടെ ഒരു ചെറിയ കുറവുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ നിന്ന് തന്നെ. പക്ഷെ അവിടെ നിന്ന് എന്താ സംഭവിച്ചെന്ന് അറിയില്ല. പിന്നെ നമ്മളവിടുത്തെ പെരുമ്പാക്കം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കാണാണ്ടാണത് വാപ്പനെ. അവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ അവിടെ കമ്മീഷണർ ഓഫീസിൽ വിളിപ്പിച്ച് അവിടെ ഒരു കംപ്ലൈൻറ്റ് ഞങ്ങൾ ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് തനിയൊരു ബറ്റാലിയനൊക്കെ നിങ്ങൾക്ക് കേസ് അന്വേഷിക്കാനായിട്ട് ഏർപ്പെടുത്തിക്കണമെന്നൊക്കെ ഓല് പറഞ്ഞ് പിന്നെ ഞങ്ങളത് ട്രേസ് ചെയ്തുകൊണ്ടായിരുന്നു. പിന്നെ പല സംഘടനക്കാർ, കെ എം സി സി, പിന്നെ അവിടുത്തെ കോൺഗ്രസിൻ്റെ സംഘടന, അതേപോലെ സി പി I, അങ്ങനത്തെ പല സംഘടന.
കഴിഞ്ഞ ജനുവരി ആറിനാണ് അലവി മകളായ ബേബി നസ്രീനയുടെ പഠനാവശ്യാർത്ഥം കുടുംബസമേതം ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. പേരമ്പാക്കത്ത് വെച്ച് വാഹനത്തിൽ നിന്നും വാടക വീട്ടിലേക്ക് സാധനങ്ങൾ മാറ്റുന്നതിനിടെ കാണാതാവുകയായിരുന്നു. ഫോണിൽ വിളിച്ചപ്പോൾ പള്ളിയിലാണെന്നും ഉടനെ വരാമെന്നുമായിരുന്നു മറുപടി. എന്നാൽ പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. അലവിക്ക് ചെറിയ ഓർമ്മക്കുറവുള്ളതിനാൽ മക്കൾ ഉടൻ തന്നെ പേരമ്പാക്കം പോലീസിൽ പരാതി നൽകി. മക്കളും ബന്ധുക്കളും ചെന്നൈ മുഴുവൻ തിരഞ്ഞിട്ടും വിവരമൊന്നും ഉണ്ടായില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള മൊബൈൽ ഷോപ്പിൽ ഫോൺ റീചാർജ് ചെയ്യാനായി ചെന്നിരുന്നുവെന്നും അവിടെ നിന്നും ഒരു സ്കൂട്ടറിൽ കയറി പോകുന്ന സി സി ടി വി ദൃശ്യമല്ലാതെ മറ്റൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. കമ്മീഷണർ ഓഫീസിലും ചെങ്കൽപ്പേട്ട് കളക്ടർക്കും malappuram കളക്ടർക്കും എം എൽ എക്കും എം പിക്കും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകിയിട്ടും ഒരു ഫലവുമുണ്ടായില്ല. തങ്ങളുടെ പിതാവിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിൽ അലയുകയാണ് ഈ കുടുംബം.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.